കഴിഞ്ഞ ദിവസമാണ് മലയാളികളെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ആസിഫ് അലിക്ക് നേരെ ഒരു ദുഃഖവാർത്ത ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പുരസ്കാരം നൽകാനെത്തിയ ആസിഫ് അലി അപമാനിച്ചു വിട്ട Ramesh നാരായണന്റെ പ്രവൃത്തി വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എം ടി വാസുദേവൻ നായരുടെ ജന്മദിനാഘോഷ വേദിയിൽ നടൻ ആസിഫ് അലി അപമാനിച്ച് സംഗീത സംവിധായകൻ സംഗീതജ്ഞൻ Ramesh നാരായണ നാരായണന്റെ പ്രവർത്തികൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ തിരിച്ചടികൾ തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എം ഡിയുടെ കഥകൾ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിനിടെയായിരുന്ന സംഭവം. ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ വിമുഖത കാണിക്കുകയായിരുന്നു Ramesh നാരായണൻ. പിന്നീട് സംവിധായകൻ ജയരാ- ജയരാജിനെ വിളിച്ച് പുരസ്കാരം മാറ്റി വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആന്തോളജിയുടെ ഭാഗമായി അണിയറ പ്രവർത്തകരെ ആദരിക്കുന്ന കൂട്ടത്തിലായിരുന്നു Ramesh നാരായണനും പുരസ്കാരം നൽകിയത്. സീരീസിൽ ജയരാജ് സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് രമേശാണ്. പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ സ്വീകരിക്കാൻ Ramesh നാരായണനെ അവതാരക സ്വാഗതം ചെയ്തപ്പോഴായിരുന്നു വിവാദ സംഭവം ഉണ്ടായത്. ആസിഫ് അലി പുരസ്കാരം കൈമാറിയെങ്കിലും മുഖത്ത് പോലും നോക്കാതെ നീരസം ആ, പരസ്യമാക്കിയാണ് Ramesh നാരായണൻ മൊമന്റോ സ്വീകരിച്ച്. പിന്നാലെ ആസിഫ് അലി തൊട്ട് തൊട്ടടുത്ത് നിൽക്കെ ജയരാജിനെ അടുത്തേക്ക് വിളിച്ചു. ഇതോടെ ആസിഫ് അലി പതുക്കെ വേദിയിൽ നിന്നും പിന്മാറുന്ന പിന്മാറുന്ന നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് മൊമെന്റോ ജയരാജിന് നൽകി വീണ്ടും സ്വീകരിക്കുകയായിരുന്നു Ramesh നാരായണൻ ചെയ്ത്. നട- ഈ ഒരു ഈ- ഈ- ഈ ഒരു വാർത്ത വലിയ രീതിയിൽ തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രമേ ഏഹ് ആസിഫ് അലിയുടെ മുമ്പിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ ആ, പൊതുവേദിയിൽ വെച്ച് തന്നെയാണ് Ramesh നാരായണൻ ഈ ഒരു വലിയൊരു പ്രവൃത്തി അല്ലെങ്കിൽ ആസിഫ് അലി അപമാനിക്കുന്ന തരത്തിൽ ഈ ഒരു പ്രവൃത്തി ചെയ്ത്. എന്തൊക്കെയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആ, Ramesh നാരായണന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. എം ഡിയുടെ ഒൻപത് കഥകൾ ആസ്പദമാക്കി എട്ട് സംവിധായകർ അണിയിച്ചിരിക്കുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. പ്രിയ- പ്രിയദർശൻ, രഞ്ജിത്ത്, സന്തോഷ് ശിവൻ, ജയരാജ്, ശിവപ്രസാദ്, മഹേഷ് നാരായൺ, രതീഷ് അമ്പാട്ട്, എം ഡിയുടെ മകൾ അശ്വതി എന്നിവരാണ് ചിത്ര- ചിത്രങ്ങൾ സംവിധാനം ചെയ്തത്. മമ്മൂട്ടി, മോഹൻലാൽ, നെടുമുടി വേണു, ഇന്ദ്രൻസ്, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, പാർവതി തിരുവോത്ത്, ആസിഫ് അലി, ഇന്ദ്രജിത് സുകുമാരൻ, വിനീത് ആർ വിനീത് ആൻ അഗസ്റ്റിൻ, സുരഭി ലക്ഷ്മി തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ഈ ഒരു സീരീസ് അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും വലിയ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഈ ഒരു വാർത്ത ഇപ്പോൾ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.